വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ദൈവം ലക്ഷദ്വീപുകാരുടെ പ്രാർത്ഥന കേൾക്കുകയാണ്. അതായത് നന്മയുള്ള ആ മനുഷ്യരുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്കും ദൈവം ഉത്തരം നൽകുകയാണ്. ദാ പിടിച്ചോ, ലക്ഷദ്വീപിനെ തകിടമറിച്ച അഡ്മിനിസ്ട്രേറ്ററിന് ശക്തമായ തിരിച്ചടിയാണ് കേരള ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷദ്വീപിൽ വന്നതിന് ശേഷം ലക്ഷദ്വീപുകാരുടെ മനസ്സമാധാനം തന്നെ ഇല്ലാതാക്കിയ മോദിയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള പ്രഫുൽ പട്ടേലിന് ആദ്യ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. കേരള ഹൈക്കോടതി ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രഫുൽ പട്ടേലിന്റെ നീക്കങ്ങൾ നോക്കിക്കാണുന്നുള്ളത്. അതായത് അദ്ദേഹം ലക്ഷദ്വീപിലെത്തിയതിനു ശേഷം അദ്ദേഹത്തിന് എന്താണോ തോന്നുന്നത് അതാണ് അദ്ദേഹം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. അദ്ദേഹം ചിലപ്പോൾ എന്തും ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്തതൊക്കെ അംഗീകരിക്കാൻ അവിടെയുള്ള ആളുകൾ തയ്യാറാവണം എന്നുള്ളതാണ് അഡ്മിനിസ്ട്രേറ്ററിന്റെ താക്കീത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ കേരള ഹൈക്കോടതി തയ്യാറായില്ല. ഹൈക്കോടതി ശക്തമായ തിരിച്ചടി നൽകി. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധികാരത്തിലേറിയതിന് ശേഷം ആരെ എവിടെ നിയമിക്കണം, ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം, അതിന് ഉത്തരവാദിത്തം കൂടിയാലും പ്രശ്നമില്ല എന്ന് കരുതിയ അഡ്മിനിസ്ട്രേറ്റർ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറെ, അതായത് കോടതിയിൽ നിന്ന് മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകളിലേക്കും ഇവരെ നിയമിച്ചു എന്നുള്ളതാണ്. അവർക്കുള്ള പണിയിൽ നിന്ന് അവർക്ക് കൂടുതലായി പണികൾ നൽകുകയും കൂടുതലായി ഉത്തരവാദിത്തങ്ങൾ നൽകുകയും ചെയ്തു. ഇതിനെതിരെ ഒരു പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിലെത്തി. ഈ ഹർജിയിൽ വളരെ കൃത്യമായ നിരീക്ഷണം നടത്തിയ ഹൈക്കോടതി പറഞ്ഞു, ലക്ഷദ്വീപിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇത്തരം തീരുമാനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയാണ്. ഒപ്പം ഇത്തരം തീരുമാനങ്ങൾ കൊണ്ടുവന്ന അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ ഇതിന് കൃത്യമായ വിശദീകരണവുമായി ഹൈക്കോടതിയെ സമീപിക്കണമെന്നും ഹൈക്കോടതി താക്കീതായി പറഞ്ഞു. അതായത് കേരള ഹൈക്കോടതിയിൽ നിന്ന് പ്രഫുൽ പട്ടേലിന് ആദ്യ വമ്പൻ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. ഗുജറാത്തിൽ നടത്തിയ പരിഷ്കാരങ്ങളൊക്കെ ലക്ഷദ്വീപിൽ കൊണ്ടുവന്ന് ലക്ഷദ്വീപിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതമാർഗം തന്നെ തകിടമറിക്കാമെന്ന് കരുതിയ അഡ്മിനിസ്ട്രേറ്ററിന് പണി അത്ര എളുപ്പമല്ല. കാരണം ഇത് ഗുജറാത്തല്ല. ലക്ഷദ്വീപിന്റെ കൂടെ കേരളമുണ്ടാകും. കേരളത്തിലെ പ്രതിപക്ഷവും ഭരണകൂടവും ഒക്കെ കൃത്യമായ രീതിയിൽ ലക്ഷദ്വീപിനൊപ്പം നിൽക്കുമ്പോൾ വേറെ വഴിയില്ലാതെ ആകെ പെട്ടുകിടക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതായത് ഗുജറാത്ത് മോഡലോ UP മോഡലോ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ വിഷമത്തിൽ തന്നെയാണ് അഡ്മിനിസ്ട്രേറ്റർ ഉള്ളത്. അതായത് നിലവിൽ അത്തരത്തിലുള്ള ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നെങ്കിൽ പോലും അതിനെതിരെ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെയും പ്രക്ഷോഭങ്ങളെയും തടയാൻ അഡ്മിനിസ്ട്രേറ്ററിനും കൂട്ടർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. സോഷ്യൽ മീഡിയകളിൽ അടക്കം അഡ്മിനിസ്ട്രേറ്ററിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയാണ് സൈബർ ഇടങ്ങളിലെ പോരാളികൾ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ലക്ഷദ്വീപിനെ പിടിച്ചെടുക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ സ്വപ്നം മാത്രമായി മാറും എന്നുള്ളതിൽ സംശയം വേണ്ട. കാരണം എല്ലാം മറന്ന് കേരളം ലക്ഷദ്വീപിനോടൊപ്പം നിൽക്കുമ്പോൾ, കേരളത്തിലെ ജനങ്ങൾ ലക്ഷദ്വീപുകാരെ നെഞ്ചോട് ചേർത്ത് വെക്കുമ്പോൾ അവരെ അങ്ങനെ വേർപിരിയാൻ കേരളീയർക്ക് സാധിക്കുകയില്ല. എന്തായാലും ഹൈക്കോടതിയിൽ നിന്നുള്ള ഈ ആദ്യ തിരിച്ചടിയിൽ BJP ഞെട്ടിയിരിക്കുകയാണ്. News desk Public Kerala.